സമരം അവസാനിപ്പിക്കണമെന്നുള്ള ആഗ്രഹം CPM-ന്റെ നിരവധി നേതാക്കൾക്കുണ്ടായിരുന്നു. അവർ സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞിരുന്നു. അവർ സ്വകാര്യ സംഭാഷണത്തിൽ ഞങ്ങൾ ഒരുമിച്ചല്ല കഴിഞ്ഞിരുന്നത്. ഉച്ചഭക്ഷണം ഒരുമിച്ച് കഴിച്ച സമയത്തൊക്കെ ഇതെങ്ങനെ അവസാനിപ്പിക്കുമെന്ന് തലയിൽ കൈവച്ച നേതാക്കളുണ്ട്, എന്ന് തലയിൽ കൈവച്ച ആളുകളുണ്ട്. തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എങ്ങനെ ഇന്ന് അവസാനിച്ച് കിട്ടണം എന്ന് യൂരാ കൊടുക്കലിൽ രക്ഷപ്പെടണമെന്ന് CPM-ന്റെ നേതാക്കന്മാർക്ക് താല്പര്യം ഉണ്ടായിരുന്നു.
നമസ്കാരം. ചെറിയാൻ ഫിലിപ്പ് കഴിഞ്ഞ 20-40 വർഷമായി കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രതിഭാസമാണ് ചെറിയാൻ ഫിലിപ്പ്. അധികാര കേന്ദ്രങ്ങളിൽ എത്തിയില്ലെങ്കിലും അദ്ദേഹം എല്ലാ മേഖലകളിലും എത്തിയിരുന്നു. AK ആന്റണിയുടെ വലങ്കൈയായിരുന്നു. അദ്ദേഹത്തിന് അറിയാത്തതായ രഹസ്യങ്ങളൊന്നുമില്ല. കോൺഗ്രസിലെ എല്ലാ രഹസ്യങ്ങളും അറിയാം, മാർക്സിസ്റ്റ് പാർട്ടിയിലെ രഹസ്യങ്ങളറിയാം, എല്ലാ മേഖലകളിലെ രാഷ്ട്രീയ പാർട്ടികളിലെ എല്ലാ രഹസ്യങ്ങളും അറിയുന്ന ഒരാളാണ് ചെറിയാൻ ഫിലിപ്പ്. അദ്ദേഹം നേരത്തെ കേരളത്തിൽ നടന്ന ഈ സോളാർ സമരം, അതായത് ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഈ കെട്ടിച്ചമച്ച ആരോപണങ്ങളുണ്ടാക്കി ഉമ്മൻചാണ്ടി ക്ലിഫ് ഹൗസിൽ വെച്ച് ഈ സരിതയെ ലൈംഗികമായി ഉപയോഗിച്ചു എന്നുള്ള കള്ള ആരോപണം ഉണ്ടാക്കി അദ്ദേഹം രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് വളഞ്ഞിരുന്നു. ആ സന്ദർഭത്തിൽ ഒത്തുതീർപ്പുണ്ടാക്കിയ സംഭവങ്ങളെക്കുറിച്ചുള്ള ഇന്ന് ചില കാര്യങ്ങൾ ജോൺ മുണ്ടക്കയം വെളിപ്പെടുത്തുകയുണ്ടായി. ഇതിനെ തുടർന്ന് ജോൺ ബ്രിട്ടാസും ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി രംഗത്ത് വരികയുണ്ടായി. അതിൽ പേര് പറഞ്ഞിരുന്നു ചെറിയാൻ ഫിലിപ്പിൻ്റെ. എന്നാൽ ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ മുന്നണികളും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മുമ്പ് നടത്തിയിട്ടുള്ള ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ TP Chandrasekharan വധക്കേസ് പിണറായി വിജയനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് അട്ടിമറിച്ച കാര്യം ഞാൻ പറയുകയുണ്ടായി ഒരു വീഡിയോയിൽ, ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായി. അതേപോലെ തന്നെ ചെറിയാൻ ഫിലിപ്പ്, അതേപോലെ തന്നെ സരിതാ നായരെ ലക്ഷ്മി കൊലക്കേസിൽ നിന്ന് രക്ഷപ്പെടുത്തി അവസാനം ഉമ്മൻചാണ്ടിയെ കൊടുക്കുന്നതിൽ വരെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ആൾ എന്ന് പറയുന്നത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണെന്ന് ഞാൻ വെളിപ്പെടുത്തുകയുണ്ടായി. ഇപ്പോൾ ഇതാ സോളാർ സമരത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നതിന് പിന്നിൽ പിണറായി, അതായത് ഉമ്മൻചാണ്ടിയെ നശിപ്പിക്കാൻ കാരണമായ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നതിന് കാരണമായിട്ടുള്ള ഒത്തുതീർപ്പ് ചർച്ചകളുടെ പിന്നാമ്പുറ കഥകളാണ് ഇന്ന് ചെറിയാൻ ഫിലിപ്പ് വെളിപ്പെടുത്തുന്നത്. ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് പൂർണ്ണമായി കേൾക്കാം.
2013 സോളാർ വിവാദം കത്തി നിന്നപ്പോഴാണ് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്നും അതിനെപ്പറ്റി ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് LDF secretariat വളയൽ സമരം പ്രഖ്യാപിച്ചത്. ശ്രീ VS അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള LDF യോഗത്തിലാണ് ആ തീരുമാനമെടുത്തത്. ഓഗസ്റ്റ് 12-ന് അത് നടത്താനാണ് തീരുമാനിച്ചത്. അതിൻ്റെ മുന്നൊരുക്കങ്ങൾ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ AKG സെൻ്ററിൽ തന്നെ ഉണ്ടായിരുന്നു. അതേസമയം കൈരളി TVയുടെ കൺസൾട്ടൻ്റായും പ്രവർത്തിച്ചിരുന്നു.
KSUവിൻ്റെ പ്രസിഡന്റ് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരിക്കുമ്പോൾ ഞാൻ ജനറൽ സെക്രട്ടറിയാണ്. ഞങ്ങൾ തമ്മിലൊരു ആത്മബന്ധമുള്ളതുകൊണ്ട് അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ പോവുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തിരുന്നു. ആ ദിവസങ്ങളിൽ അവിചാരിതമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ക്ഷണപ്രകാരം ഞാനവിടെ പോകുന്നത്. ആ സമയത്ത് 2 ദിവസം മുമ്പാണ്, ഉപരോധ സമരത്തിന് 2 ദിവസം മുമ്പാണ് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ ഭക്ഷണമേശയിൽ വെച്ച് അദ്ദേഹം സോളാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുകയുണ്ടായി. ഞാനതെല്ലാം ശ്രദ്ധാപൂർവം കേട്ടു. ആഭ്യന്തരമന്ത്രിക്ക് മുഖ്യമന്ത്രി രക്ഷിക്കണമെന്ന് സ്വാഭാവികമായും ആഗ്രഹമുണ്ടായാൽ കുറ്റപ്പെടുത്താനാവില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയെ ന്യായീകരിച്ചുകൊണ്ടാണ് എന്നോട് സംസാരിച്ചത്. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അതേസമയം AKG സെൻ്ററിലാണെങ്കിൽ ഈ സമരം പ്രായോഗികമല്ല, അത് മുന്നോട്ട് പോയാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് CPMൻ്റെ നേതാക്കന്മാർക്കും ഒരുപറ്റം നേതാക്കന്മാർക്കും ധാരാളം ആശങ്കകളുണ്ടായിരുന്നു. ശ്രീ VS അച്യുതാനന്ദൻ്റെ പിടിവാശിക്ക് വഴങ്ങിയാണ് LDF യോഗം അങ്ങനൊരു അപ്രായോഗിക സമരം പ്രഖ്യാപിച്ചത്. രണ്ട് മുന്നണികളും ഒരു പ്രതിസന്ധി നേരിടുകയായിരുന്നു. അതായത് ആ സമരം നടന്നാൽ അതിൻ്റെ പേരിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി തലസ്ഥാന നഗരി ഒരു കുരുതിക്കളമായി മാറുകയും ചോര ചീന്തുകയും വെടിവെപ്പും ലാത്തിചാർജുമൊക്കെ ചെന്നാൽ അത് കൂടുതൽ ഗുരുതരമായ അവസ്ഥ വരുമെന്ന ആശങ്കയാണ് ആഭ്യന്തരമന്ത്രി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നോട് പ്രകടിപ്പിച്ചത്. എന്നാൽ AK സെൻട്രൽ കണ്ടുവരുന്ന ആളുകളാണെങ്കിൽ ഈ സമരത്തിന് സന്നാഹങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾ വന്നാൽ എവിടെ താമസിക്കും, ഇവർക്ക് പ്രാഥമിക സൗകര്യങ്ങൾ എവിടെ എന്ന കാര്യത്തിലും ചിന്തയും ചർച്ചയും പോയി. രണ്ടു കൂട്ടരും എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പിലെത്തണം എന്ന ഒരു ആവശ്യമായി നിൽക്കുമ്പോഴാണ് അവിചാരിതമായി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായി എൻ്റെ ഒരു ചർച്ച നടന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും നേരെ കൈരളി TV-യിലേക്കാണ് പോയത്. കുറേ നേരം കഴിഞ്ഞപ്പോൾ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നെ ഫോണിൽ വിളിച്ച് എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പ് ഉണ്ടാക്കാൻ എന്താണ് മാർഗമെന്ന് ആരാഞ്ഞു. മാത്രമല്ല മറുവശത്തും അന്നേരം അങ്ങനെ ഒരു ആഗ്രഹമുള്ളതായി ഞാൻ തിരുവഞ്ചൂരിനോട് പറയുകയും ചെയ്തു. ആ സമയത്ത് ശ്രീ ജോൺ ബ്രിട്ടാസിൻ്റെ മുറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. എൻ്റെ ഫോണിൽ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ജോൺ ബ്രിട്ടാസും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും തമ്മിലുള്ള ഫോൺ വിളിക്ക് ഞാനാണ് സന്ദർഭമൊരുക്കിയത്. അവർ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ നടത്തിയ ആലോചന അടിസ്ഥാനത്തിൽ വൈകുന്നേരം ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ വീട്ടിലേക്ക് ജോൺ ബ്രിട്ടാസും ഞാനും ഒരുമിച്ചാണ് പോയത്. അന്ന് ഞങ്ങളെ അലട്ടിയ പ്രശ്നം ഈ സമരം മുന്നോട്ട് പോയാൽ ആര് രക്ഷപ്പെടും ആര് ശിക്ഷിക്കപ്പെടും എന്നുള്ളതല്ല. അവിടെ രക്ഷയുടെ ശിക്ഷയുടെ പ്രശ്നമില്ല. അങ്ങനെ ഒരു സമരം ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇത്രയും ആളുകൾ കൂട്ടത്തോടെ വന്നാൽ നിയന്ത്രിക്കാനാവാതെ പാർട്ടി പ്രവർത്തകന്മാരെ നിയന്ത്രിക്കാൻ നേതാക്കൾക്കും കഴിയില്ല, പോലീസിനാരെയും നിയന്ത്രിക്കാനും കഴിയില്ല. അങ്ങനെ വന്നാൽ കലാപകലുഷിതമായ അന്തരീക്ഷത്തിൽ തിരുവനന്തപുരത്ത് ഉണ്ടാകാനിടയുള്ള ഒരു വലിയ ദുരന്തത്തെക്കുറിച്ചുള്ള ആശങ്കയാണ് ഞങ്ങൾ പങ്കുവച്ചത്. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അതിനോട് യോജിച്ചു. അതിൽ അടുത്ത ദിവസവും ഞങ്ങൾ ഫോണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞതനുസരിച്ചാണ് ശ്രീ ജോൺ ബ്രിട്ടാസ് അതിൽ പങ്കാളിയായത്. ഞാൻ സംസാരിച്ച വിഷയം സ്വാഭാവികമായും ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉമ്മൻചാണ്ടിയോട് സംസാരിച്ച് കാണണം. ഞങ്ങൾക്കൊക്കെ അടുപ്പമുണ്ടായിരുന്ന ശ്രീ പിണറായി വിജയനുമായി കോടിയേരി ബാലകൃഷ്ണനുമായി ശ്രീ ജോൺ ബ്രിട്ടാസും ആശയവിനിമയം നടത്തിയിരുന്നു. പക്ഷെ അന്ന് സമരം ഒത്തുതീർപ്പിലെത്തിക്കേണ്ടത് കേരളത്തിന്റെ ആവശ്യമായിരുന്നു. സാധാരണഗതിയിൽ ഒരു സമരം വരുമ്പോൾ ആ സമരം നാശോന്മുഖമായ രീതിയിലേക്ക് പോയാൽ രണ്ട് മുന്നണികളെയും ബാധിക്കും. അതുകൊണ്ട് ഒരു മാന്യമായ കരാറിൽ ഏർപ്പെടണമെന്ന സതുദ്ദേശമാണ് എന്നെ അലട്ടിയിരുന്നത്. അതുകൊണ്ടാണ് ഞാനതിൽ മുന്നോട്ട് പോയത്. അതിൽ വളരെ സ്വദേശപരമായ ഒരു നിലപാടാണ് ശ്രീ ജോൺ ബ്രിട്ടാസും സ്വീകരിച്ചത്. മാത്രമല്ല, രാജിവെക്കുക എന്നുള്ളത് അപ്രായോഗികമാണെന്നുള്ള സന്ദേശമാണ് അവിടുന്ന് കിട്ടിയത്. പക്ഷേ ജുഡീഷ്യൽ അന്വേഷണം നടത്താം എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ടേംസ് ഓഫ് റെഫറൻസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടുത്തണമെന്ന നിലപാടാണ് ഇവിടെ നിന്നുണ്ടായത്. അങ്ങനെ CPM-മായി നടത്തിയ ചർച്ചകളിൽ ഞാൻ പങ്കാളിയായിരുന്നില്ല. ശ്രീ ബ്രിട്ടാസ് പങ്കാളിയായി കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായിരുന്നാലും ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണെന്ന് പറയാൻ പറ്റില്ല, അതൊരു ഘടകമായിരിക്കാം. പക്ഷേ രണ്ട് മുന്നണികളും വീണ്ടും വിചാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ് ചെയ്തത്. അങ്ങനെ 13-ാം തീയതി രാവിലെ അടിയന്തരമായി മന്ത്രിസഭാ യോഗം ചേരുകയും മന്ത്രിസഭാ യോഗം ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ തീരുമാനിക്കുകയും അതിൻ്റെ ടേംസ് ഓഫ് റെഫറൻസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടുത്താൻ തീരുമാനിക്കുകയും ചെയ്തപ്പോൾ പെട്ടെന്ന് അടിയന്തരമായി LDFന്റെ യോഗം വിളിച്ചുകൂട്ടി അവിടെ വെച്ച് ഈ സമരം ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞാൽ ആ സമരം ഉപേക്ഷിച്ചതിൽ ഏറ്റവും കൂടുതൽ സന്തുഷ്ടരായിരുന്നത് CPM അണികളും പ്രവർത്തകരുമായിരുന്നു. ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് ഒഴിവായ സന്തോഷമായിരുന്നു അവർക്കുണ്ടായത്. കേരള ജനതയും അതിൽ ആശ്വാസകരമായിരുന്നു. അത് സോളാർ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തെയോ മറ്റു കാര്യങ്ങളെയോ ഒന്നും ബാധിച്ചിരുന്നില്ല. പിന്നീട് അതിൻ്റെ അന്വേഷണങ്ങൾ നടന്നു, ജുഡീഷ്യൽ അന്വേഷണം നടന്നു, പിന്നീട് മറ്റന്വേഷണങ്ങൾ നടന്നു എന്നുള്ള ചരിത്ര വസ്തുതയായതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇന്ന് രാവിലെ ഒരു മാധ്യമ അഭിമുഖത്തിൽ ഇതിൽ ഞാനും പങ്കാളിയായിട്ടുണ്ട്, എൻ്റെ ഫോണിലാണ് സംസാരിച്ചതെന്ന കാര്യം ശ്രീ ജോൺ ബ്രിട്ടാസും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാൻ ഞാൻ ബാധ്യസ്ഥനായത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കണ്ടത്.
സർക്കാരാണ് സമരം തീർക്കാൻ ആദ്യം ഇനിഷ്യേറ്റീവ് എടുത്തത്.
ആരാണ് മുൻകൈ എടുത്തത് എന്നുള്ളത് ഒരു പ്രസക്തമല്ല. രണ്ടുപേരുടെ ആവശ്യമായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് മുൻകൈ എടുത്തു എന്ന് പറയുന്നതാണ് ശരി.
അല്ല, അപ്പോൾ ഒരു ചോദ്യം, ആരാണ് അതിനൊരു താല്പര്യമെടുത്തത് എന്നുള്ളതാണ്.
താല്പര്യമെടുത്തത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഞാനും തമ്മിൽ നടന്ന ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ താല്പര്യമെടുത്തത് ഞാൻ തന്നെയാണെന്ന് പറയാം.
അല്ല, അത് സർക്കാർ CPM പ്രതിപക്ഷമായിരുന്നോ?
അല്ല, ഞാൻ സംസാരിച്ച രണ്ട് വിഭാഗത്തിൽ നിന്നും
ചോദിക്കാൻ കാര്യം, താങ്കളന്ന് CPM-ന്റെ ഭാഗമായിരുന്നു, മാത്രമല്ല കൈരളി ടിവിയുടെ കൺസൾട്ടന്റുമായിരുന്നു.
ഞാൻ CPM-ന്റെ
അപ്പോ താങ്കളാണ് ഇനിഷ്യേറ്റീവ് എടുത്തതെന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഒരു സംശയം.
അല്ല, ഞാനത് CPM ഭാഗമായിരുന്നുവെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാരുമായി നല്ല ബന്ധം സ്ഥാപിച്ചിരുന്നു എന്ന കാര്യം, തുടർന്ന കാര്യം പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ജോൺ ബ്രിട്ടാസിനും അറിയാവുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ജോൺ ബ്രിട്ടാസ് എന്നോടൊപ്പം തിരുവനന്തപുരം വരില്ലല്ലോ.
ചോദ്യം അതല്ല.
അല്ല, അവിടെ ആര് മുൻകൈ എടുത്തു എന്നുള്ളതിന് പ്രസക്തിയില്ല. അതൊരു വിവാദമാക്കാൻ
ഒരു സമരം ഒത്തുതീർപ്പാകുമ്പോൾ അതിൽ ആദ്യം ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ഒരാളുണ്ടല്ലോ, രണ്ടുപേരും ഒന്നിച്ചാണ്.
രണ്ടുപേരും ഒരുമിച്ച് ഒത്തീർപ്പാകണമെന്നുള്ള ഒരു ആഗ്രഹം പ്രകടനത്തിൽ ഒരു
അതിനൊരാളുടെ താല്പര്യം വേണ്ടേ?
സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ സമരങ്ങളിൽ ഒന്നായിരുന്നു ഈ സോളാർ സമരം. താങ്കൾ പെട്ടെന്ന് അതൊരു ആഗ്രഹം പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കില്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ ഞാൻ തുറന്നു പറയുന്നു, രണ്ടുപേർക്കും ആഗ്രഹമുണ്ടായിരുന്നു. മുൻകൈ എടുക്കുന്നതിൽ രണ്ട് കൂട്ടർക്കും തുല്യ ഉത്തരവാദിത്തമായിരുന്നു.
സമരം തീർക്കേണ്ടത് കൂടുതൽ ആളുടെ ആവശ്യമായിരുന്നു. ആ സമരം തീർക്കേണ്ടത് കൂടുതൽ ആളുടെ ആവശ്യമായിരുന്നു.
അങ്ങനെ പറയാൻ പറ്റില്ല. അതായത് മുഖ്യമന്ത്രിയെ കുറിച്ചുള്ള ഒരു രാജി ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭം ആവശ്യം വന്നപ്പോൾ അതിൽ നിന്നും തലയൂരേണ്ടത് ആഭ്യന്തരമന്ത്രിയുടെയും UDFന്റെ ആവശ്യമായിരുന്നു. അതേസമയം ഒരു സമരത്തിൽ ചെന്ന് പെട്ട് ആ സമരത്തിൽ ഊരിക്കൊണ്ടു പോകേണ്ടത് LDFന്റെ ആവശ്യമായിരുന്നു.
ഈ ജോൺ മുണ്ടക്കയം പറയുന്നത് തെറ്റാണ്. ജോൺ മുണ്ടക്കയത്തിന്റെ ഈ തെറ്റാണ്.
എനിക്കറിയില്ല. അത് ഞാൻ ഇടപെട്ട ജോൺ ബ്രിട്ടാസ് പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ ദൃക്സാക്ഷിയാണെന്ന് പറഞ്ഞതുകൊണ്ട് അത് സ്ഥിരീകരിക്കാന്നല്ലാതെ ബാക്കി കാര്യങ്ങൾ എനിക്കറിയില്ല.
ജോൺ മുണ്ടക്കയത്തിന്റെ റോൾ എന്താണ്?
എനിക്കറിയില്ല.
എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഈ ഇത്രയും വർഷത്തിൽ 11 വർഷത്തിന് ശേഷം ഇത്ര ഒരു അവകാശവാദമായിട്ട് വരാൻ കാര്യം?
ജോൺ ബ്രിട്ടാസ് ജോൺ മുണ്ടക്കയം എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം ഇപ്പം ഒരു റിട്ടയർ ശേഷം അദ്ദേഹം പുസ്തകം എഴുതുന്നു. അദ്ദേഹത്തിന് അറിയുന്ന കാര്യങ്ങൾ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹത്തിന് എഴുതുന്നതിൽ തെറ്റില്ല. അത് അദ്ദേഹത്തിൻ്റെ മാത്രം അവകാശമാണ്. ഞാനത് ചോദ്യം ചെയ്യുന്നില്ല.
അദ്ദേഹത്തിന്റെ അവകാശവാദമാണ് ഈ കേരളം കണ്ട ഏറ്റവും വലിയ സമരം ഒത്തുതീർത്തത് അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകനും മറ്റു മാധ്യമങ്ങളും ചേർന്ന് പറയുന്ന ഒരു അവകാശവാദമാണ്.
അപ്പോൾ ഞാനിവിടെ നിങ്ങളോട് സംസാരിക്കുന്നത് ജോൺ ബ്രിട്ടാസ് നടത്തിയ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ജോൺ ബ്രിട്ടാസ് നടത്തിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ അത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആ ദൃക്സാക്ഷി എന്ന നിലയിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുക മാത്രമാണ് ചെയ്തത്.
മുണ്ടക്കയം.
ഇതിനകത്തൊരു ക്ലാരിറ്റി കുറവുള്ളത്, ബ്രിട്ടാസ് രാവിലെ പറഞ്ഞത് ഈ ചെറിയാൻ ഫിലിപ്പിന് തിരുവഞ്ചൂരിന്റെ ഫോൺ വരുന്നു, അത് എന്റെ റൂമിൽ വന്ന് കൊണ്ടുതരുന്നു, ഞാൻ സംസാരിക്കുന്നു, പിന്നീട് അങ്ങോട്ട് പോകുന്നു, ചെറിയാനുമായി ചേർന്നാണ് പോയത്. പക്ഷേ കുറച്ചു മുമ്പ് പ്രതികരിച്ച തിരുവഞ്ചൂർ പറയുന്നത് തന്നെ ഇങ്ങോട്ട് ബ്രിട്ടാസ് ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ വിളിക്കുകയായിരുന്നു.
അല്ല, എന്നെ വിളിച്ചപ്പോൾ ബ്രിട്ടാസ് കൊടുത്തു എന്ന് പറയുന്നതാണ്. എന്നെ വിളിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ആരാണ് വിളിച്ചത്? ബ്രിട്ടാസ് തിരുവനന്തപുരം വിളിക്കുകയാണോ? അല്ല, ആരാണ് വിളിച്ചത്?
അത് പറയാൻ പറ്റില്ല. കാരണം എന്നെ വിളിച്ച ഫോണിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു എന്ന് പറയുമ്പോൾ എങ്ങനെ പറയും?
താങ്കളാണ് വിളിച്ചത്.
അതായത്
ഇതാ
താങ്കൾക്കൊപ്പം ഉണ്ടായിരുന്നത് ബ്രിട്ടാസല്ലേ?
എനിക്കപ്പോൾ ഉണ്ടായിരുന്ന ബ്രിട്ടാസാണ് എന്നെ ഫോണിൽ വിളിച്ചത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്.
തിരുവനന്തപുരം വിളിച്ചപ്പോ ഫോൺ ബ്രിട്ടാസിന് കൊടുക്കുകയായിരുന്നു.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വിളിച്ചപ്പോൾ എന്നോട് സംസാരിക്കുന്നതിനിടയിൽ സംസാരിച്ചപ്പോൾ ബ്രിട്ടാസ് അടുത്തുണ്ടോ എന്ന് പറഞ്ഞ് അങ്ങനെ കൊടുക്കുകയാണ് ചെയ്തത്.
അല്ല, ബ്രിട്ടാസ് ചോദിച്ചു വാങ്ങിക്കുകയായിരുന്നു, താങ്കൾ അങ്ങോട്ട് കൊടുക്കുമായിരുന്നു.
ഞാൻ കൊടുക്കുകയായിരുന്നു.
അതായത് തിരുവനന്തപുരം
താങ്കൾ ഇതിനൊരു
അതായത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് സംസാരിക്കുന്നത് മനസ്സിലാക്കിയപ്പോൾ ഞാൻ
തിരുവനന്തപുരം ആവശ്യപ്പെട്ടിട്ടാണോ താങ്കൾ ഫോൺ കൈമാറുന്നത്?
അല്ലല്ല, തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ബ്രിട്ടാസും ഞങ്ങളെല്ലാം സുഹൃത്തുക്കൾ തന്നെയാണ്.
അല്ല, അതല്ല ചോദ്യം.
അത് ഈ സൗഹൃദ സംഭാഷണമായിരുന്നു അന്നേരം.
അല്ല, അവിടെയൊക്കെ രൂപപ്പെട്ടത് ഇത് ഇത്തരം കാര്യങ്ങളിലൊക്കെ രാഷ്ട്രീയത്തിൽ അത്ഭുതമായ സൗഹൃദമുണ്ടല്ലോ. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട
അല്ല, ഞാൻ ചോദിക്കുന്നത് താങ്കളെ തിരുവഞ്ചൂർ വിളിച്ചു, അപ്പൊ തിരുവഞ്ചൂർ പറഞ്ഞു അതൊന്ന് ബ്രിട്ടാസിന്റെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ്?
അങ്ങനെയല്ല,
അങ്ങനെയല്ല.
ഞാൻ ബ്രിട്ടാസിന്റെ അടുത്താണ് ഇരിക്കുന്നത് തിരുവഞ്ചൂർ പറഞ്ഞപ്പോൾ ബ്രിട്ടാസ് അടുത്തുണ്ട്, ഞാൻ അങ്ങോട്ട് കൊടുക്കാം എന്ന് പറഞ്ഞ് ഞാനാണ് പറഞ്ഞത്.
അപ്പൊ ഇതിനെല്ലാം ഇങ്ങനെ സംസാരിക്കാൻ വഴിവെക്കുന്നതിനൊക്കെ മുമ്പ് ഇത്തരത്തിലൊരു ഒത്തുതീർപ്പ് ധാരണയെങ്കിലും ഉണ്ടാവണമല്ലോ. ഇല്ലെങ്കിൽ വെറുതെ ഒരു ഫോൺ വിളിച്ചിട്ട് ഈ വിഷയം സംസാരിക്കേണ്ട ആവശ്യമില്ല.
അല്ല, അത് കഴിഞ്ഞ ധാരണ ഉണ്ടായി കാണും. ഞാൻ സംസാരിക്കുന്നതും ബ്രിട്ടാസുമായി ഫോൺ സംസാരിക്കുന്നത് 2 ദിവസം മുമ്പാണ്. അത് കഴിഞ്ഞ് പിന്നീട് ധാരണ ഉണ്ടായതാണ്. ധാരണ ഉണ്ടാകുന്നത്
ഇതെല്ലാം ഒരു സംശയം വരുന്നത് ബ്രിട്ടാസ് എന്ന് പറയുന്നത് CPM-ന്റെ നേതാവല്ലായിരുന്നു, കൈരളി TV.
അല്ല, അന്നും CPM-ന്റെ ഉന്നതനായ നേതാവ് തന്നെയാണ്. അദ്ദേഹം പാർട്ടി അംഗമാണ്, ഞാൻ പാർട്ടി അംഗമല്ല.
ഇല്ല, ഇപ്പോഴേ തിരുവഞ്ചൂരിന്റെ ഓഫീസിലേക്ക് ബ്രിട്ടാസുമായി പോയതിൽ ചെറിയാൻ ഫിലിപ്പും കൂടി ഉണ്ടായിരുന്നു.
തിരുവഞ്ചൂരിന്റെ ഓഫീസിൽ ബ്രിട്ടാസും ഞാൻ ഒരുമിച്ചാണ് പോയത്.
അവിടെ നിന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോകുമ്പോൾ ബ്രിട്ടാസ് മാത്രം പോയി.
മുഖ്യമന്ത്രി ഓഫീസിലേക്ക് പോയത് പിന്നീടാണ്, അന്നല്ല. അന്ന് ഞങ്ങൾ മടങ്ങി വരികയാണ് ചെയ്തത്. അന്ന് ഞാനും ബ്രിട്ടാസും ബ്രിട്ടാസിന്റെ കാറിലാണ് ഞാൻ പോയത്. ഞാൻ മടങ്ങി വന്നത് ബ്രിട്ടാസിന്റെ കാറിലാണ്
അതിനുശേഷം ബ്രിട്ടാസ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ.
എന്ന് ബ്രിട്ടാസ് പറയുന്നുണ്ടല്ലോ. മുഖ്യമന്ത്രിയുടെ അതിനുശേഷം പിന്നീട് കണ്ടുവന്നവരെ ബ്രിട്ടാസ് തന്നെ പറയുന്നുണ്ട്,
തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായി ഒരുമിച്ച് പോയി.
കണ്ടു എന്ന് പറയുന്നുണ്ട്. പിന്നീടുള്ള തുടർ ചർച്ചകളിൽ ഞാൻ പങ്കാളിയല്ല.
ചെറിയ ഞാൻ ചോദിക്കാൻ കാരണം ഈ കേരളം കണ്ട ഏറ്റവും വലിയ സമരമാണ് അത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കൃത്യമായ പൊളിറ്റിക്കൽ ഡീൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് ആരോപണം. കാരണം അന്ന് ഇടതുമുന്നണിയുടെ നേതാവായിരുന്ന, ഇപ്പോഴത്തെ നേതാവ് അദ്ദേഹം, അന്ന് സജീവ നേതാവായിരുന്ന സി ദിവാകരൻ പോലും ഇതൊരു പൊളിറ്റിക്കൽ ധാരണ എടുത്ത ആൾക്കാർ പറഞ്ഞതാണ്. അപ്പൊ എന്താണ് ആ ഡീൽ എന്ന് എനിക്കറിയാം.
ഒരു ഡീലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഡീൽ ഉണ്ടായിട്ടില്ല. കേരളം ഒരു കലാപഭൂമിയാകുന്ന സംഘർഷത്തിൽ ഒഴിവാക്കണമെന്ന സതുദ്ദേശം മാത്രമേ രണ്ടുപേർക്കും ഉണ്ടായിരുന്നുള്ളൂ. അത് സത്യം.
ഈ സമരം തുടങ്ങിയത് VS-ന്റെ പിടിവാശി മൂലമാണെന്നൊരു കാര്യം കൂടി അതിനകത്ത് പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു ആലോചനയും ആ സമയത്ത് AK സെന്ററിന്റെ അടുത്ത് ബന്ധപ്പെട്ട് നിന്നാണല്ലോ, അങ്ങനെ ഒരു ആലോചനയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സമരം തിരുവഞ്ചൂർ ഐക്യം പോലും അറിഞ്ഞിരുന്നില്ല.
അതായത് ഈ സമരം തീരുമാനിക്കുന്നത് LDFന്റെ മീറ്റിങ്ങിലാണ്. LDFന്റെ മീറ്റിംഗിൽ ഇത് പറയുമ്പോൾ അന്ന് സ്വാഭാവികമായിട്ടും CPM നേതാക്കന്മാരും CPM നേതാക്കളും എല്ലാവരും ഉണ്ടല്ലോ. ആ മീറ്റിംഗിൽ ഇങ്ങനെ നിർദ്ദേശം വയ്ക്കുമ്പോൾ ചില ആളുകൾ അന്ന് തന്നെ അത് അപ്രായോഗികമാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് പൊതു തീരുമാനം എടുത്തപ്പോൾ പിന്നീട് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ ഒരാഴ്ച കഴിഞ്ഞ് വന്നപ്പോൾ ധാരാളം പ്രശ്നങ്ങളുണ്ടായി. ജില്ലാ സെക്രട്ടറിമാർ തന്നെ കുപിതരാകുന്ന കാഴ്ച ഞാൻ കണ്ടതാണ് AK സെന്ററിൽ, ഇതെന്തിനാണ് ഈ സമരം എന്ന്. പക്ഷേ അപ്പോൾ എല്ലാവരും അത് VSന്റെ പിടിവാശിയാണെന്ന് പറഞ്ഞു എന്നത് എനിക്കറിയാം.
അതുകൊണ്ടാണ് ഒരു സംശയം ചോദിക്കുന്നത്, ഇതിന്റെ താല്പര്യം എടുത്തത് CPM നേതാക്കളാണോ AK സെന്ററിലുള്ള താല്പര്യമാണോ? താങ്കൾ അന്ന് CPM-മായി ബന്ധപ്പെട്ട് നിൽക്കുന്നു, AK സെന്ററിൽ നിൽക്കുകയും ചെയ്തു. താങ്കളിലൂടെ എത്തും എന്ന ഒരു ധാരണയിലേക്ക് പോകാൻ വരുമ്പോൾ ആരാണ് താല്പര്യം എടുത്തുന്ന ഒരു ചോദ്യമുണ്ടല്ലോ.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. താല്പര്യമെടുത്തത് ആരെയെന്നുള്ളതിന് പ്രസക്തമല്ല.
അല്ല, അത് പ്രസക്തമല്ലേ?
താല്പര്യമെടുത്തത് എല്ലാ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ട് കൂട്ടരും
അല്ലെങ്കിൽ എങ്ങനെ താങ്കൾക്ക് പറയാൻ ഒക്കും ഈ CPM-ന്റെ ഒരു സമരം പ്രമുഖ നേതാക്കളെല്ലാം പങ്കെടുക്കുന്നു, പെട്ടെന്നൊരു ചായ ചർച്ചയിൽ ആ സമരം
ചായ ചർച്ച നടന്നിട്ടില്ല. ഇവിടെ നടക്കുന്നത് അന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ രാജി എന്ന് പറയുന്നത് നടക്കില്ല എന്ന് തിരുവഞ്ചൂർ ആദ്യം തന്നെ ഉറപ്പിച്ച് പറഞ്ഞു. രണ്ടാമത് ജുഡീഷ്യൽ അന്വേഷണം ആലോചിക്കാം. അപ്പോഴും LDFന്റെ ഭാഗത്തുനിന്നുണ്ടായ കാരണം ജുഡീഷ്യൽ അന്വേഷണം പോരാ, മുഖ്യമന്ത്രിയുടെ ഓഫീസും അതിന്റെ ടേംസ് ഓഫ് റെഫറൻസ് വിടണം എന്ന മന്ത്രിസഭാ യോഗം തീരുമാനം വന്നതിന് ശേഷമാണ് സമരം വിഡ്രോ ചെയ്യാൻ LDFന്റെ യോഗം ചേർന്ന് തീരുമാനിച്ചത്.
അതുകൊണ്ടാണ് സംശയം. ഇതൊരു സമരം നടക്കുമ്പോൾ മുഴുവൻ കക്ഷികളെ വിളിച്ചു അല്ലെങ്കിൽ സമരസമിതിയുമായി സർക്കാർ നേരിടുന്ന ഒരു റൗണ്ട് ടേബിൾ ചർച്ചയിലല്ല സമരം അവസാനിക്കുന്നത്. ഇത് അതിന്റെ പുറത്തുനിന്നാണ് ഈ ചർച്ച. ഇതിന്റെ എല്ലാ സമാന്തര കാര്യങ്ങളും നടക്കുന്നത് ഈ ചർച്ചയ്ക്ക് പുറത്താണ്, ഫോൺ കോളുകളിൽ മാത്രമാണ്.
അത് അതല്ല, രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ഇപ്പോൾ തൊഴിൽ തർക്കം അല്ല, ഞാൻ പറയാം, തൊഴിൽ തർക്കമാണെങ്കിലും രാഷ്ട്രീയമായി ബന്ധപ്പെട്ട സമരങ്ങളാണെങ്കിലും എല്ലാം ഒരു വട്ടമേശയുടെ അടിസ്ഥാനത്തിൽ അല്ല, പലപ്പോഴും ആരെങ്കിലും മുൻകൈ എടുത്ത്
മാത്രമല്ല, താങ്കൾ ചർച്ചകൾ പോലും ആരംഭിക്കുന്നു.
അതാണ് ചോദ്യം, ആരാണ് മുൻകൈ എടുത്തത്?
അത്തരം ചർച്ചകൾ ആണ് നടക്കുന്നത്.
അതാണ് ചോദ്യം, ആരാണ് മുൻകൈ എടുത്തതാണ് ചോദ്യം.
അപ്പോൾ ആ മുൻകൈ എടുത്തത് ആരാണെന്നുള്ളത് ഞാൻ ഇപ്പൊ തന്നെ വിശദീകരിച്ച് കഴിഞ്ഞല്ലോ, ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ.
ആരാണ്?
എല്ലാവർക്കും
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ താങ്കൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വീട്ടിൽ പോയപ്പോ ഉണ്ടായ ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഇതിനകത്ത് ഡെവലപ്മെന്റ്സ് ഉണ്ടാവുന്നത്.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
അവിടെ നിന്നാണ് തുടങ്ങുന്നത്, തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വീട്ടിൽ നിന്ന് ഞാൻ നടത്തുന്ന ചർച്ചകളിൽ നിന്നാണ് തുടങ്ങുന്നത്.
ഒരു സംശയം, തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വീട്ടിൽ ഈ ചർച്ച നടക്കുന്നത് ഈ പറയുന്ന ഓഗസ്റ്റ് 12-ാം തീയതി 13-ാം തീയതി 2 ദിവസങ്ങളാണോ അതിനു മുമ്പാണോ?
3 ദിവസം 2 ദിവസം മുമ്പാണ്.
അങ്ങനെയാണെങ്കിൽ ഈ സമരം ഒഴിവാക്കപ്പെടണമല്ലോ.
ഇല്ല, സമരം ഒഴിവാക്കപ്പെടുന്നതിന്റെ കാര്യത്തിൽ അങ്ങനെ LDFന്റെ ഒരു സമരം പ്രഖ്യാപിച്ച ശേഷം അങ്ങനെ ഒഴിവാക്കും. എല്ലാവരും തിരുവനന്തപുരത്തേക്ക് മാർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ സമരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒത്തുതീർപ്പിലേക്ക് എത്തുമെന്ന
അതായത് സമരം തുടങ്ങുന്നതിന്
ഇല്ല, അല്ലല്ല അല്ലല്ല, സമരം
ധാരണയിലാണോ സമരം നടത്തിയത്?
അതായത് സമരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചർച്ച വന്നു.
അല്ല, സമരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആലോചന ഉണ്ടായെങ്കിലും സമരം തുടങ്ങിയതിന്റെ അടിസ്ഥാന ആ ദിവസമാണ് ശരിയായ ആലോചന നടന്നത്.
ഇപ്പൊ CPM മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ പറയുന്നത് പ്രായോഗികമായ പ്രശ്നം, അടിസ്ഥാന സൗകര്യങ്ങളുടെ പ്രശ്നം, എത്രയധികം ആളുകളെ ഒക്കുപൈ ചെയ്യാനുള്ള പ്രശ്നമെല്ലാം പറയുന്നു. ഇത്തരം ഒരു വിഷൻ CPM പോലൊരു പാർട്ടിക്ക് അന്നുണ്ടായിരുന്നു.
അത് പെട്ടെന്നെടുത്ത ഒരു വൈകാരിക തീരുമാനമാവണം.
എത്രയോ സമരങ്ങൾ
കാരണം ഇത്ര ഈ സമരത്തിന്റെ മുന്നോട്ടുള്ള ഗതിയെക്കുറിച്ചുള്ള വീണ്ടും വിചാരം ഉണ്ടായി കാണില്ല.
അല്ല, ഈ സമരം തുടങ്ങും മുമ്പ് ഇങ്ങനെ ഒരു ആലോചന വരാൻ കാര്യമില്ല. സമരം പിൻവലിക്കണം.
സമരത്തിന്റെ തലേദിവസമാണ് സമരം വിഡ്രോ ചെയ്ത 11-ാം തീയതിയാണ്, വിഡ്രോ ചെയ്യുന്നത് 13-ാം തീയതിയാണ്, 12-ാം തീയതിയാണ് സമരം,
സമരം തുടങ്ങുന്നതിന് തലേദിവസമാണ് ഈ ആലോചന വന്നത്.
12-ാം തീയതിയാണ് സമരം തുടങ്ങുന്നത്.
അതിന്റെ തലേദിവസമാണ്. പക്ഷെ സമരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമരത്തിന്റെ ആലോചന നടക്കുന്നെങ്കിലും LDFന്റെ കൂടാതെ തീരുമാനിക്കാൻ പറ്റുമോ? LDF സമരമല്ലേ? LDF സമരമല്ലേ ഇത്?
ഇതിപ്പോ നമുക്ക് ഇങ്ങനെ കൊടുത്താൽ വ്യക്തമായിട്ട് കൊടുക്കുമ്പോ
അല്ല, അപ്പോഴും സമരം തീരുമ്പോ, സമരം നിർത്തുമ്പോഴും അത്തരത്തിലൊരു ചർച്ച ധാരണ ഉണ്ടാകുന്നില്ലല്ലോ.
സമരം നടത്തുന്നത് എടുക്കുമ്പോൾ എന്തുകൊണ്ടാണെന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. സമരം നടത്തിയപ്പോൾ മന്ത്രിസഭാ യോഗം ചേർന്ന് ജുഡീഷ്യൽ അന്വേഷണം നടത്താനും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ടേംസ് ചോദിച്ചപ്പോൾ അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് സമരം വിഡ്രോ ചെയ്യാൻ LDF തീരുമാനിച്ചു.
ഒറ്റ കാര്യം, അതായത് വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്,
അല്ല, ഈ സമരം തുടങ്ങുന്നതിന് മുമ്പ് ഈ സമരം പിൻവലിക്കണമെന്ന് പറഞ്ഞ ചർച്ച വേണ്ടായിരുന്നു.
പിൻവലിക്കണമെന്ന് ചർച്ച ഉണ്ടായില്ല. ഞാൻ പറഞ്ഞത് ഒത്തുതീർപ്പെന്ന് പറഞ്ഞാൽ പിൻവലിക്കണമെന്നുള്ളതല്ല, എങ്ങനെയെങ്കിലും ഒരു ഈ പ്രശ്നപരിഹാരമാണ്, പിൻവലിക്കലായിരുന്നില്ല.
പിന്നെ എങ്ങനെയാ?
സമരം തുടങ്ങുന്നതിന് മുമ്പോ ഒത്തുതീർപ്പ് ശ്രമം തുടങ്ങിയിരുന്നു.
സമരം തുടങ്ങുന്നതിന് മുമ്പ് ഒത്തുതീർപ്പിനുള്ള ശ്രമം തുടങ്ങിയെങ്കിൽ പോലും ഞാൻ അതിൻ്റെ ആദ്യഘട്ടത്തിലുള്ളൂ, രണ്ടാമത്തെ ഘട്ടത്തിലില്ല. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
ശ്രമം തുടങ്ങിയല്ലോ.
ശ്രമം തുടങ്ങിയിരുന്നു
ഇല്ല, ഇതിന്റെ
അത് തിരുവനന്തപുരത്ത് വീട്ടിൽ വെച്ചാണ്.
ആ തിരുവനന്തപുരം വെച്ച്, വീട്ടിൽ വെച്ചാണ്.
തിരുവഞ്ചൂരിന്റെ വീട്ടിൽ വെച്ച് സംസാരിക്കുന്നത് ഈ സമരം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം, ഒഴിവാക്കണം.
അല്ല, ആ തിരുവഞ്ചൂരിന്റെ വീട്ടിൽ വെച്ച് തിരുവഞ്ചൂർ ആ കൂടി അന്ന് വളരെ വിഷമത്തിലാണ്. കാരണം ഒരു കലാപം ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടായാൽ ആഭ്യന്തരമന്ത്രിയല്ലേ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആശങ്കയുണ്ട്.
ഈ ജോൺ ബ്രിട്ടാസുമായി സംസാരിക്കുന്ന എപ്പോഴാണ് ഈ ഫോൺ കൈമാറുന്നത്?
അന്ന് ഉച്ചക്കോടുകൂടിയാണ്.
സമരം നടക്കുന്നതാണ് തലേ ദിവസം
അല്ല, സമരത്തിന്റെ തലേദിവസം 11-ാം തീയതിയാണ് എന്നാണ് എൻ്റെ ഓർമ്മ.
രാവിലെ തിരുവനന്തപുരം വീട്ടിൽ കാണുന്നു, അത് കഴിഞ്ഞിട്ട് അപ്പൊ ഈ തിരുവനന്തപുരം വീട്ടിൽ കണ്ട കാര്യം CPM-ന്റെ
അതെ, 11-ാം തീയതിയാണ്.
കേരളത്തിൽ
നേതൃത്വത്തെ അറിയിച്ചിരുന്നോ?
അതിനുശേഷം 11-ാം തീയതി വൈകുന്നേരമാണ് ജോൺ ബ്രിട്ടാസും ഞാനും തിരുവഞ്ചൂരിനെ കാണുന്നത്.
അല്ല, തിരുവനന്തപുരം നേരത്തെ കണ്ട കാര്യം CPM-ന്റെ നേതൃത്വത്തെ അറിയിച്ചിരുന്നോ?
അല്ല, അത് വേറൊരു കാര്യം പറഞ്ഞു.
സ്വാഭാവികമായി അറിഞ്ഞു കാണുമല്ലോ.
അല്ല, ഈ കേരളത്തിന്റെ വിവിധ
പറഞ്ഞു.
ജോൺ ബ്രിട്ടാസിനെ പോലുള്ള ഒരാൾ, മിടുക്കനായ ഒരാൾ സ്വാഭാവികമായിട്ടും ആരെങ്കിലുമായി ചർച്ച ചെയ്യാതെ അത് ചാടുവോ?
ഭാഗങ്ങളിൽ
അല്ല, ജോൺ ബ്രിട്ടാസ് വരുന്ന ഉച്ചയ്ക്ക് ശേഷമാണല്ലോ.
ജോൺ ബ്രിട്ടാസ്
എന്താ
രാവിലെ അങ്ങ് തിരുവനന്തപുരം വീട്ടിൽ വെച്ച് ഈ സമരം അവസാനിപ്പിക്കുന്ന അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്നൊരു ചർച്ച നടത്തുന്നുണ്ട് രണ്ടുപേരും കൂടി. ആ കാര്യം അങ്ങ് CPM-ന്റെ നേതൃത്വത്തെ അറിയിച്ചിരുന്നതാണോ?
ആര്? ഞാനോ?
ആ.
ഞാൻ അറിയിച്ചില്ല.
ഒരു കാര്യം ഇപ്പൊ പറഞ്ഞതിൽ കണക്ട് ചെയ്തൊരു കാര്യം ചോദിക്കാം.
ജോൺ ബ്രിട്ടാസ് അറിയിച്ചു കാണും. ജോൺ ബ്രിട്ടാസ് അറിയിച്ചു കാണും.
ജോൺ ബ്രിട്ടാസ് അറിഞ്ഞ ഒരു കാര്യം CPM-നെ അറിയിക്കുന്നത് സ്വാഭാവികമുണ്ടല്ലോ. CPM-ന്റെ പ്രമുഖനായ ആള് CPM-ന്റെ LDF എടുത്ത തീരുമാനം, CPM സംസ്ഥാന സെക്രട്ടറി അടക്കം ചർച്ച ചെയ്യുന്ന വിഷയം, അത്തരത്തിൽ ഒരു വിഷയത്തെ ജോൺ ബ്രിട്ടാസ് ഈ നേതാക്കന്മാരുടെ അനുവാദമോ അല്ലെങ്കിൽ അവരുടെ അറിവോ ഇല്ലാതെ മറ്റൊരു ചർച്ചയ്ക്ക് പോകുമോ?
അല്ല, സ്വാഭാവികമായിട്ടും നേതാക്കന്മാരിൽ കിട്ടിയ സൂചന അടിസ്ഥാനത്തിലായിരിക്കാം ഈ ടേംസ് ഓഫ് ജുഡീഷ്യൽ അന്വേഷണവും ടേംസ് ഓഫ് റെഫറൻസ് മുഖ്യമന്ത്രി എന്നുള്ള ധാരണ ഉണ്ടായത് എന്ന് വിശ്വസിക്കുന്നു.
ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്
ചെറിയ ഈ സമരം അവസാനിപ്പിക്കണം തിരുവഞ്ചൂരിന്റെ ആഗ്രഹം അങ്ങ് മനസ്സിലാക്കി, അദ്ദേഹം അങ്ങോട്ട് പറഞ്ഞു. അത് അങ്ങ് ബ്രിട്ടാസിനെ അറിയിച്ചു. ബ്രിട്ടാസ് അത് CM
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. സമരം അവസാനിപ്പിക്കണമെന്നുള്ള ആഗ്രഹം CPM-ന്റെ നിരവധി നേതാക്കൾക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അവർ സ്വകാര്യ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു.
അങ്ങയോട് പറഞ്ഞിരുന്നു.
അങ്ങേക്ക് താങ്കളറിയാം.
അവർ സ്വകാര്യ സമ്മേളനത്തിൽ അവർ ഞങ്ങൾ ഒരുമിച്ചല്ല കഴിഞ്ഞിരുന്നത്. ഉച്ചഭക്ഷണം ഒരുമിച്ച് കഴിച്ച സമയത്തൊക്കെ ഇതെങ്ങനെ അവസാനിപ്പിക്കുമെന്ന് തലയിൽ കൈവച്ച നേതാക്കളുണ്ട്,
അതാണ് ചോദിക്കുന്നത്, തുടങ്ങുന്നതിന് മുമ്പേ ഇത് അവസാനിപ്പിക്കണമെന്ന് തലയിൽ
എന്ന് തലയിൽ കൈവച്ച ആളുകളുണ്ട്.
അല്ല, അതല്ല, ഈ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ
തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എങ്ങനെ ഇന്ന് അവസാനിച്ച് കിട്ടണം എന്ന് യൂരാ കൊടുക്കലിൽ രക്ഷപ്പെടണമെന്ന് CPM-ന്റെ നേതാക്കന്മാർക്ക് താല്പര്യം ഉണ്ടായിരുന്നു.
ഈ അന്നത്തെ മുഖ്യ ഉമ്മൻചാണ്ടിയുടെ ഓഫീസിനെ കൂടി ഇതിൽ ഉൾപ്പെടുത്തണം എന്ന കാര്യത്തിൽ തിരുവഞ്ചൂർ നിങ്ങൾ ചെറിയാൻ ഫിലിപ്പും ബ്രിട്ടാസും തമ്മിൽ ചർച്ച നടത്തിയ സമയത്ത് എന്തായിരുന്നു തിരുവഞ്ചൂരിന്റെ ഒരു അഭിപ്രായം? അത്തരത്തിൽ
ആദ്യഘട്ടത്തിൽ തിരുവഞ്ചൂർ അതിനോട് യോജിച്ചിരുന്നില്ല. പിന്നീട് സ്വാഭാവികമായിട്ടും ഉമ്മൻചാണ്ടിയുമായിട്ട് ചോദിക്കാതെ അങ്ങനെ ഒരു തീരുമാനം വരില്ലല്ലോ.
അല്ല, ഈ സമരം തുടങ്ങുന്നതിന് മുമ്പ് ഒത്തുതീർപ്പ് ചർച്ച തുടങ്ങി അതൊരു ഡീലിന്റെ ഭാഗമായിട്ട് ആ സമരം നടത്തിയെന്നല്ലേ അർത്ഥം?
ഇത് എന്ത് ഡീലാണ്? ഇതെന്താ കാളക്കച്ചവടമാണോ? അല്ലല്ലോ.
അല്ല,
കേരളം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. സമരം രണ്ടുപേരും പ്രഖ്യാപിച്ചെങ്കിൽ പോലും ഒരു ദുരന്തം ഒഴിവാക്കാൻ വേണ്ടി കേരളത്തിലെ രണ്ട് മുന്നണികളും മാന്യമായി എടുത്ത ഒരു തീരുമാനമായിട്ടാണ് ചരിത്രകാരൻ എന്നുള്ള ഞാൻ രേഖപ്പെടുത്തുന്നത്.
അന്ന് CPM വലിയൊരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഈ സമരത്തിന് മുമ്പ് TP Chandrasekharan വധക്കേസും അതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് CPM-ന്റെ നേതൃത്വത്തിലേക്ക് വരെ എത്തുമെന്ന ആശങ്കയുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇതിന്റെ ഡീലെന്നാണ് ആരോപണം വരുന്നത്.
അതൊക്കെ തെറ്റായ കാര്യമാണ്. അതൊന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമേ അല്ല. അതൊക്കെ വെറുതെ പറയുന്നതാണ്.
ഇങ്ങനെ ഒരു കലാപം ഒഴിവാക്കാൻ വേണ്ടി മുൻകൈ എടുത്ത് ചർച്ച തുടങ്ങി വെച്ച താങ്കളാണല്ലോ. അത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പിന്നീട് അതിനകത്ത് ഇടപെട്ടില്ല എന്ന് പറഞ്ഞു. പിന്നീട് അത് കഴിഞ്ഞു പോവുകയും ചെയ്തു. അതിന് പിന്നെ ഒന്നും അന്വേഷിച്ചില്ലേ ഈ ചർച്ച എങ്ങനെ?
അല്ല, സമരം തീർന്നപ്പോടി അത് ആ ഒരു അതിൽ നിന്നും പിന്നീടുള്ള ഘട്ടങ്ങൾ വേറെ ഘട്ടമായല്ലോ.
അല്ല, അതിന്റെ പിന്നീടുള്ള ഘട്ടങ്ങളിൽ എന്ത് സംഭവിച്ചു?
സമരം കഴിഞ്ഞു, വേറെ ഘട്ടത്തിൽ ശാന്തമായ അന്തരീക്ഷം വന്നല്ലോ. ആ ഘട്ടം കഴിഞ്ഞ ശേഷം ഞാൻ അതിൻ്റെ ഇടപെടേണ്ട കാര്യമില്ല.
ഇതിനകത്ത് മറ്റൊരു ഡീലിന്റെയും ഭാഗമായിട്ടല്ല, അതായത് സമരം അവസാനിപ്പിക്കണമെന്ന് രണ്ട് പക്ഷത്തിന്റെയും ആഗ്രഹങ്ങളുടെ ഇതാണ്, അതിന് മീഡിയേറ്റർ ആവുകയാണ്.
തീർച്ചയായിട്ടും രണ്ട് കൂട്ടരിൽ നിന്നുണ്ടായ ഒരു പൊതുവായ ആഗ്രഹം അവിടെ ഒരുമിച്ച് തീർന്നു എന്ന് പറഞ്ഞാൽ ശരി.
നാടിന്റെ നന്മയ്ക്ക്.
നാടിൻ്റെ നന്മയ്ക്ക് ഇത്തരം ചർച്ചകൾ പലപ്പോഴും വേണ്ടിവരും. കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾക്കുള്ളിൽ ചിലപ്പോഴും മാന്യമായ കരാറുണ്ടാകേണ്ടി വരും. കൊലപാതക രാഷ്ട്രീയം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളെ കൊല്ലുമ്പോൾ മാന്യമായ കരാറുണ്ടാക്കേണ്ടി വരും. തൊഴിൽ പ്രശ്നം വന്ന് സംഘർഷം ഉണ്ടാകുമ്പോൾ തൊഴിലാളികൾ വിഷമത്തിലാകുമ്പോൾ കരാറുണ്ടാക്കേണ്ടി വരും. അത്തരം ഒരു മാന്യമായ കരാർ എന്ന് മാത്രമേ ഞാനിതിനെ കാണുന്നുള്ളൂ.
ഈ സമരം പിൻവലിക്കുന്ന കാര്യത്തിലെ ഒരു വിധത്തിലുള്ള കൂടിയാലോചന ഉണ്ടായില്ലെന്ന് അന്നത്തെ ആ വിഷ്വലും പ്രതികരണമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അതെനിക്കറിയില്ല.
കാരണം ഐസക് പോലും അറിഞ്ഞില്ല, KMC ഐസക് പോലും അറിഞ്ഞില്ല ആ സമരം പിൻവലിക്കുന്നത്.
അത് CPM-ൽ കൂടിയാൽ നടന്നോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയാൻ പറ്റും. CPM-ൽ അംഗം പോലും അല്ലാത്ത എനിക്ക് CPM-ൽ കൂടിയാൽ നടന്നോ ഇല്ലയോ എന്ന് എനിക്കറിയാൻ പറ്റുമോ? അത് കോൺഗ്രസിൽ നടന്ന കൂടിയാൽ എന്താണെന്നുള്ളത് കോൺഗ്രസിൽ പുറത്തു വന്നാൽ എനിക്കറിയാൻ പറ്റുമോ?
വീണ്ടും ഈ വിഷയത്തിലേക്ക് ഉമ്മൻചാണ്ടി വലിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണോ ഇപ്പോൾ ഈ പുതിയ ഈ ലേഖനം ഇത് പുസ്തകം എഴുതുന്നതിലൂടെ?
ആ ചാപ്റ്റർ അവസാനിച്ചല്ലോ.
വീണ്ടും പക്ഷേ ഉമ്മൻചാണ്ടിയുടെ പേരും ഈ വിഷയവും
ഉമ്മൻചാണ്ടി മരിച്ചു, ഉമ്മൻചാണ്ടി കുറ്റവിമുക്തനായി. അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള പോസ്റ്റ്മോർട്ടം ഇപ്പോൾ അനവസരത്തിലാണ്.
പക്ഷെ അങ്ങനെ ഒരു പോസ്റ്റ്മോർട്ടത്തിലേക്കാണ് ഇപ്പോൾ ഈ പുതിയ ലേഖനം വന്നതിന് അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ.
അങ്ങനെ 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 ഞാൻ കരുതുന്നില്ല. ജോൺ മുണ്ടക്കയം ഉമ്മൻചാണ്ടിയുടെ ഒരു വലിയ ഭക്തനാണ്. അദ്ദേഹം ഉമ്മൻചാണ്ടി വലിച്ചിഴക്കാൻ ഒരിക്കലും ശ്രമിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
ലേഖനം അങ്ങനെ തന്നെ ഭക്തി കൃത്യമായി വ്യക്തമാക്കുന്ന ലേഖനമാണ് വരുന്നത്.
അല്ല, അത് ആർക്കും ഭക്തനാവാനുള്ള അവകാശമുണ്ടല്ലോ.
ഈ ലേഖനം വന്നതിന് ശേഷം മുണ്ടക്കയമായിട്ട് സംസാരിച്ചത്.
മുണ്ടക്കയമായിട്ട് സംസാരിച്ചു. മുണ്ടക്കയത്തിൻ്റെ നിലപാട് വ്യക്തമാക്കി. സത്യമാണ്. മുണ്ടക്കയം എൻ്റെ സുഹൃത്താണ്. ഈ വിഷയം ഒഴിച്ച് ബാക്കി കാര്യങ്ങൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ ഇപ്പോഴും സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് അതറിയാൻ പറ്റില്ല.
അദ്ദേഹം പറയുന്നതിൽ സത്യാവസ്ഥയുണ്ടോ?
അത് അദ്ദേഹം പറയുന്നതും ജോൺ ബ്രിട്ടാസും തമ്മിലുള്ള കാര്യം പറയുന്നതും ഞാനെങ്ങനെ പറയുന്നത്? ജോൺ ബ്രിട്ടാസ് പറയുന്നതും ജോൺ ബ്രിട്ടാസ് അവർ തമ്മിലുള്ളൊരു പ്രശ്നം അജ്ഞാതനായ ഞാനെങ്ങനെ പറയും?
ഈ ജോൺ ബ്രിട്ടാസ് മുണ്ടക്കയം ചർച്ചയ്ക്ക് പുറത്താണ് ചെറിയാൻ ഫിലിപ്പ്.
അല്ലെ?
കാരണം മുണ്ടക്കയത്തിന്റെ ലേഖനത്തിലൊന്നും ചെറിയാൻ ഫിലിപ്പിന്റെ ഇടപെടലോ പേരോ ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല. ഇപ്പോൾ തന്നെ ഞാൻ നിങ്ങൾ അല്ല, അതായത് കഴിഞ്ഞ ഒരു നിരവധി വർഷങ്ങളായി രാഷ്ട്രീയ കാര്യങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുന്ന കാൽനൂറ്റാണ്ടെന്ന പുസ്തകം കഴിഞ്ഞ ശേഷം അതിൻ്റെ പിന്തുടർച്ച എഴുതണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം കുറിച്ചു വെച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ.
അപ്പൊ ഇവർ തമ്മിലുള്ള ധാരണ ഇന്നത്തെ ഈ റൗണ്ട് ടേബിൾ ചർച്ചയും ഭക്ഷണം കഴിക്കുന്ന ചർച്ചയ്ക്കൊക്കെ ശേഷമാണ്.
അത് പലതും എഴുതിയാൽ അത് ബോംബായി തീരുമോ എന്ന് പേടിയുള്ളത് കൊണ്ടും രഹസ്യങ്ങളുടെ ഒരു കലവറയാണ് എൻ്റെ മനസ്സുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും വെളിപ്പെടുത്തായിരുന്നത്. ഇപ്പോൾ ബ്രിട്ടാസിനെ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ അതിൻ്റെ ഒരു ചെറിയ വശത്തേക്ക് കടന്നു പോകാന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ പുസ്തകത്തിൽ കാണാം.
ഇപ്പോൾ ഞാൻ പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ ഇലക്ഷൻ്റെ ഇടവേള കിട്ടിയപ്പോൾ ഇവിടെ വന്നത് തന്നെ അത് എഴുതി തീർക്കാൻ പറ്റത്തില്ല, എങ്കിലും കുറച്ച് എഴുതാം എന്നുള്ളതാണ്.
അവിടെയാണ് നമ്മളെല്ലാം ഉച്ചക്ക് അവിടെ ചെന്നത്, KPC ഓഫീസിന് അവിടെയാണുള്ളത്.
എന്താ? ആ അല്ല, KPC ഓഫീസിൽ ഞാനിപ്പം 4-ാം തീയതിക്ക് ശേഷം പോയിട്ടില്ല.
നമ്മളെല്ലാം അവിടെ ചെന്നത്.
ഇനി അല്ല, ഇലക്ഷൻ കഴിഞ്ഞ ശേഷം പോയിട്ടില്ല. ഇനിയിപ്പം 4-ാം തീയതിക്ക് പോകുള്ളൂ.
ആർക്കാണ് ആദ്യം താല്പര്യം എടുക്കുന്നത് പുസ്തകത്തിലുണ്ടാവുന്നത്?
തീർച്ചയായിട്ടും എൻ്റെ പുസ്തകത്തിൽ ഒരു വരി പോലും അസത്യമുണ്ടാവില്ല.
ഇതിൽ അസത്യങ്ങളുണ്ടെന്നാണ് പറയുന്നത്.
കാരണം കാൽനൂറ്റാണ്ട് എന്ന് പറഞ്ഞ പുസ്തകത്തെ ഏറ്റവും കൂടുതൽ സ്തുതിച്ചത് EMS നമ്പൂതിരിപ്പാടാണ്, കോൺഗ്രസ്സുകാരല്ല.
ഈ വിഷയത്തിൽ ഈ പുസ്തകത്തിലെ ചില അസത്യങ്ങളുണ്ട് എന്നുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു സൂചന ഉണ്ടോ?
ഒരിക്കലും ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല.
എഴുതുന്നു.
ഞാൻ എഴുതുന്ന പുസ്തകത്തിൽ
അത് മുണ്ടക്കൈ എഴുതുന്ന കാര്യം
അതല്ല, ഇപ്പൊ ജോൺ മുണ്ടക്കൈ എഴുതിയ പുസ്തകം അങ്ങനെ എന്തെങ്കിലും ഒരു തോന്നലുണ്ടോ അത് വായിച്ച്?
അതെനിക്കറിയില്ല. അത് ഓരോരുത്തരുടെ എനിക്കറിയില്ല. അറിയില്ല. എൻ്റെ പുസ്തകത്തിൽ അസത്യമായൊന്നും കാണില്ല. ഇപ്പൊ പറഞ്ഞതിലും അസത്യമായ ഒന്നുമില്ല.
സുരേഷ്, എന്താ മുണ്ടക്കയത്തെ ഞങ്ങൾക്ക് അറിയാം, എത്രയും വർഷമായിട്ട് മാധ്യമപ്രവർത്തക ഒരാളാണ്. അദ്ദേഹത്തെ പോലെ ഒരാൾ ഇത്ര വലിയൊരു സമരം തീർത്തു തന്റെ ഇടപെടൽ പറയുമ്പോൾ അതെന്തെങ്കിലും ലക്ഷ്യം വെച്ചിട്ടാണോ അങ്ങനെ തോന്നുന്നു?
അങ്ങനെ എനിക്കറിയാൻ വയ്യ. അദ്ദേഹം ഇടപെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയാൻ പറ്റില്ലല്ലോ. അദ്ദേഹം ഇടപെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല.
അല്ലെ, ഈ ജോൺ ബ്രിട്ടാസ് ചോദിക്കുന്നുണ്ട്, അത്രയും വലിയ ഒരു ഇടപെടൽ നടത്തിയെങ്കിൽ എന്തുകൊണ്ട് മനോരമ പോലുള്ള ഒരു പത്രത്തിൽ അത് എഴുതിയില്ല എന്നുള്ളത്.
അത് ഞാൻ മറുപടി പറയണ്ടല്ലോ, ഇല്ലല്ലോ. ജോൺ ബ്രിട്ടാസ് ഞാൻ എൻ്റെ ഫോണിൽ വിളിച്ചുവെന്നും എന്നെക്കുറിച്ച് പരാമർശം നടത്തിയതുകൊണ്ട് മാത്രമാണ് അത് ഞാൻ പ്രതികരിക്കുന്നത്.
ഈ അടുത്ത് കണ്ട ഏറ്റവും വലിയൊരു സമരമാണ് ആ സമരം. അത് ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു 2 ദിവസത്തോളം.
ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. അതിൽ ഒരു കബളിപ്പിക്കലും ഇല്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ കാര്യം നമുക്ക് സമരത്തെ വെളിപ്പെടുത്താമായിരുന്നല്ലോ.
അത് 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 കേരളത്തിലെ ഏറ്റവും നല്ല ഒരു രക്ഷാമാർഗമായിരുന്നു, കബളിപ്പിക്കലല്ല.
അല്ല, ഈ സമരം തുടങ്ങി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ടെന്ന് പറയുന്നത് ശക്തമായി മുന്നോട്ട് പോകും, മാത്രമല്ല ഉമ്മൻചാണ്ടി രാജിവെക്കുന്നവരെ സമരം തുടരും എന്നുള്ളതാണ് പറയുന്നത്.
എന്താ പക്ഷെ അത് അല്ല, അത് അത് അന്ന് അങ്ങനെ അത് പ്രസംഗത്തിൽ പറയുന്നതെല്ലാം രാഷ്ട്രീയത്തിൽ നടപ്പിലാവുമെങ്കിൽ
ആ പ്രസംഗം കേട്ടാ ഈ അണികൾ മുഴുവൻ ഇങ്ങോട്ട് വന്നത്.
പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അണികൾക്കിവിടെ അക്ഷമരായ ആളുകളെ ഇവിടെ കാണാമായിരുന്നു ഈ പ്രദേശം മുഴുവൻ ആ സമരത്തിൻ്റെ അടുത്ത ദിവസം.
അപ്പൊ അണികളെ കബളിപ്പിക്കുകയല്ലായിരുന്നു.
അത് ഞാനിപ്പോൾ ഉത്തരം പറയുന്നില്ല. അത് ചോദിക്കേണ്ടത് CPM നേതൃത്വത്തോടാണ്, എന്നോടല്ല. ഞാനിപ്പോൾ CPM-ലല്ല, ഞാൻ CPM ചേർന്നിട്ടുമില്ല. പക്ഷെ ഞാൻ ഇപ്പോൾ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ആ കാര്യങ്ങളൊക്കെ കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഒരു പരിധി വിട്ട് പറയാൻ എൻ്റെ രാഷ്ട്രീയ മര്യാദ അനുവദിക്കുന്നില്ല.
സമരം വേണ്ടായിരുന്നു എന്ന് പറഞ്ഞ CPM നേതാക്കന്മാരുടെ താല്പര്യം
അനൗൺസ് ചെയ്ത ശേഷം അത് തെറ്റായിപ്പോയി എന്ന ധാരണ വളരെ ആൾക്കുണ്ടായിരുന്നു, വളരെ കൂടുതൽ ആൾക്കുണ്ടായിരുന്നു.
ചെറിയ സംസാരിച്ചിരുന്നു
പലരുമായിട്ട് സംസാരിച്ചിരുന്നു,
അനാവശ്യമായിട്ടുള്ള.
ആയിരുന്നു. ആ സംസാരത്തിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ ഞാൻ CPM നേതാക്കന്മാരുടെ സംസാരത്തിൻ്റെ ഗതി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണല്ലോ തിരുവനന്തപുരമായി അത് സംസാരിച്ചത്. അല്ലെങ്കിൽ സംസാരിക്കില്ലല്ലോ. Thank you.